ഡമാസ്കസിലെ മാർ ഏലിയാസ് ദേവാലയത്തിൽ ഞായറാഴ്ച തിരുക്കർമ്മങ്ങൾക്കിടെ നടന്ന തീവ്രവാദ ആക്രമണത്തെ ശക്തമായി അപലപിച്ച് അന്ത്യോക്യയുടെയും മുഴുവൻ കിഴക്കിന്റെയും ഗ്രീക്ക് ഓർത്തഡോക്സ് പാത്രിയർക്കേറ്റ്. ഡമാസ്കസിലുള്ള ട്വീലയിലുള്ള ഏലിയാസ് പ്രവാചകന്റെ പള്ളിയിൽ വൈകുന്നേരം ആരാധനയ്ക്കിടെ നമ്മുടെ പ്രിയപ്പെട്ടവർ രക്തസാക്ഷികളായി ജീവൻ ഹോമിച്ചു. പ്രാഥമിക വിവരങ്ങൾ അനുസരിച്ച് പള്ളിയുടെ പ്രവേശന കവാടത്തിൽ സ്ഫോടനമുണ്ടായതിനെ തുടർന്ന് നിരവധി പേർ രക്തസാക്ഷികളായി മരിക്കുകയും പള്ളിക്കുള്ളിലും സമീപത്തുമുണ്ടായിരുന്ന നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രക്തസാക്ഷികളായവരുടെയും പരിക്കേറ്റവരുടെയും കൃത്യമായ എണ്ണം ഇതുവരെ നിർണ്ണയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അന്ത്യോക്യയിലെയും കിഴക്കൻ പ്രദേശങ്ങളിലെയും ഗ്രീക്ക് ഓർത്തഡോക്സ് പാത്രിയർക്കേറ്റ് ഈ ഹീനമായ പ്രവൃത്തിയെയും ഭയാനകമായ കുറ്റകൃത്യത്തെയും ശക്തമായി അപലപിക്കുന്നു. പള്ളികളുടെ പവിത്രതയ്ക്കെതിരായ സംഭവങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനും എല്ലാ പൗരന്മാരുടെയും സംരക്ഷണം ഉറപ്പാക്കാനും ഉത്തരവാദിത്തപ്പെട്ട അധികാരികളോട് ആവശ്യപ്പെടുന്നു. പരിശുദ്ധ പാത്രിയർക്കീസ് ജോൺ പത്താമൻ ആദ്യ നിമിഷം മുതൽ തന്നെ സംഭവ വികാസങ്ങൾ നേരിട്ട് നിരീക്ഷിച്ചു വരികയാണ്. ദമാസ്കസിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഭീകരമായ യാഥാർത്ഥ്യം ലോകമെമ്പാടും എത്തിക്കുന്നതിനായി അദ്ദേഹം ആശയവിനിമയങ്ങൾ നടത്തുന്നു. ഈ കൂട്ടക്കൊലകൾ അവസാനിപ്പിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നു. രക്തസാക്ഷികളായവരുടെ ആത്മശാന്തിക്കായും മുറിവേറ്റവരുടെ രോഗശാന്തിക്കായും ദുഃഖിതരായ വിശ്വാസികളുടെ ആശ്വാസത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകത്തിലെ കൊടുങ്കാറ്റുകളുടെ മധ്യേ നമ്മുടെ രക്ഷയുടെ കപ്പലിനെ നയിക്കണമെന്ന് എന്നേക്കും വാഴ്ത്തപ്പെട്ടവനായ ദൈവമായ ക്രിസ്തുവിനോട് പ്രാർത്ഥിക്കുന്നു എന്ന വാക്കുകളോടെയാണ് ഗ്രീക്ക് ഓർത്തഡോക്സ് പാത്രിയാർക്കേറ്റിന്റെ പ്രസ്താവന അവസാനിക്കുന്നത്.